ഇടുക്കി തോട്ടം മേഖലയിലെ പ്രതിസന്ധിആരംഭിച്ചിട്ട് കാൽ നൂറ്റാണ്ട്. 2000 ഡിസംബർ 13-ന് പീരുമേട് കമ്പനി ഉടമകൾ ഉപേക്ഷിച്ചതോടെ 3000-ത്തോളം തൊഴിലാളികൾ പ്രതിസന്ധിയിലാവുകയായിരുന്നു. തുടർന്ന് വേറെയും 20ഓളം തോട്ടങ്ങൾ അടച്ചു.
ഇടുക്കിയിലെ തേയിലത്തോട്ടം പ്രതിസന്ധിആരംഭിച്ചിട്ട് ഡിസംബർ 13ന് കാൽ നൂറ്റാണ്ട് പിന്നിടുകയാണ്. 2000 ഡിസംബർ 13-നാണ് ഉടമകൾ പീരുമേട് ടീ കമ്പനി ഉപേക്ഷിച്ചത്. നഷ്ടം മൂലം കമ്പനി പൂട്ടിയതോടെ തൊഴിലാളികളുടെ ദുരിതകാലവും ആരംഭിച്ചു. 3000-ത്തോളം തൊഴിലാളികൾ പണിയെടുത്തിരുന്ന ചീന്തലാർ ലോണ്ടറി എസ്റ്റേറ്റുകൾ ഉടമകൾ ഉപേക്ഷിച്ചു പോയതോടെ ഇവരുടെ ദുരിതകാലം ആരംഭിക്കുകയായിരുന്നു.
പീരുമേട് ടീ കമ്പനി ഉടമ ഉപേക്ഷിച്ച് പോയിട്ട് ഇന്ന് ഡിസംബർ 13 24 വർഷം പൂർത്തിയാകുന്നു. ഇതിന്റെ വന്ന ഗ്രാറ്റുവിറ്റി അടക്കമുള്ള ആനുകൂല്യങ്ങളെ സംബന്ധിച്ചുള്ള കേസെല്ലാം സുപ്രീം കോടതിയുടെ ബെഞ്ചിലാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു 610 പേരുടെ ഗ്രാറ്റുവിറ്റി 2000-ൽ ഇയാൾ അടഞ്ഞു പോയ സമയത്ത് ഉള്ള പൈസ വിതരണം ഇപ്പം വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുക. ഒരു 100 160ഓളം പേര് അതിന്റെ ഇടയ്ക്കെന്ന് പറഞ്ഞപ്പോൾ ഈ കമ്പനി പൂട്ടിയതിന് ശേഷം മരണമടഞ്ഞിട്ടുണ്ട്. അവരുടെ എല്ലാം ഗ്രാറ്റുവിറ്റി ഒക്കെ സംബന്ധിച്ചുള്ള കേസെല്ലാം സുപ്രീം കോടതിയുണ്ട്. അവരുടെ വിധി വന്നതിനെ തുടർന്ന് പറഞ്ഞാൽ കുറേ പേരുടെ അനന്തരാവകാശ സർട്ടിഫിക്കറ്റിന് പീരുമേട് തഹസിൽദാരെ കൊടുത്തിട്ടുണ്ട്. പൂർണ്ണമായിട്ട് എല്ലാവരും തന്നെ കൊടുത്തിട്ടില്ല, ഇവിടെ ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. എന്താണേലും അതിന്റെ ഈ കമ്പനിയുടെ ഭാഗമായിട്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ രണ്ട് ഫാക്ടറികൾ എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മുടെ ഈ ഫാക്ടറി പഠിക്കുന്ന ഒരു ചരിത്രം ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ മുദ്രാവാക്യം നിരവധി പ്രാവശ്യം വിളിച്ചിട്ടുള്ള ഈ ഫാക്ടറി പിടിക്കുന്ന ഒരു ചരിത്രമുണ്ട്. തോക്കും അതുപോലെ ലാത്തിയൊക്കെ ആയിട്ട് പണ്ട് പോലീസുകാർ 69 കാലഘട്ടത്തിൽ ഇവിടുത്തെ സമരത്തിനെ തുടർന്ന് പറഞ്ഞാൽ പിന്നെ നേരിടാനായിട്ട് വന്നു. അന്ന് കൊളുന്ത് നുള്ളുന്ന കൂട പൊക്കി ഇവിടുത്തെ സ്ത്രീ സഖാക്കൾ തന്നെ അടിച്ച ചരിത്രമുണ്ട് ഈ ഫാക്ടറി പിടിക്ക്. ആ ഫാക്ടറിയാണിപ്പം കോടതി വിധിയെ തുടർന്ന് പൊളിച്ചുകൊണ്ടിരിക്കുന്നത്.
രണ്ടര പതിറ്റാണ്ട് കാലം ശമ്പളവും ആനുകൂല്യങ്ങളുമില്ലാത്ത നിലയിലേക്ക് തോട്ടം മേഖല മാറി. ലയങ്ങളെല്ലാം ജീർണാവസ്ഥയിലായി. ചികിത്സ ലഭിക്കാതെ തൊഴിലാളികൾ മരണപ്പെടുകയും ചെയ്തു. കുട്ടികളുടെ വിദ്യാഭ്യാസവും അവതാളത്തിലായി.
എസ്റ്റേറ്റിന്റെ കാര്യം എന്നാ പറയാനാ? എസ്റ്റേറ്റ് ഇതെങ്ങനെ കിടക്കുന്നു. ഞങ്ങളെല്ലാം ഏലക്കാട്ടിലും അവിടെ ഇവിടെയും പണിക്ക് പോകുന്നു. നടന്നുകൊണ്ടിരുന്നപ്പോൾ ഒക്കെ നല്ലതായിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് പാട്. ഇതിപ്പോൾ പൊളിക്കാനും തുടങ്ങി. ബുദ്ധിമുട്ടാ. അതുകൊണ്ടല്ലേ ഈ എസ്റ്റേറ്റിലുള്ളവരൊക്കെ ഇപ്പം എല്ലാം പുറത്ത് അവിടെ ഇവിടെയൊക്കെ അല്ലേ പണിക്ക് പോകുന്നത്, ഇവിടെ പണിയില്ലാതെ. ഇതേ ഒരേക്കർ സ്ഥലം അളന്ന് തന്നിട്ടുണ്ട്. അത് തന്നെ ഒരാഴ്ച കൊളുന്ത് കാണും. അത് കഴിഞ്ഞ് പിന്നെ പുറം പണിക്കാണ് എല്ലാം പോകുന്നത്. ഇവിടെ പണിയില്ലല്ലോ.
തൊഴിലാളി സംഘടനകൾ വീതം വെച്ച് നൽകിയ മേഖലകളിൽ നിന്ന് കൊളുന്തുനുള്ളിയാണ് പലരുടെയും ഉപജീവനം ഇപ്പോൾ കടന്നുപോകുന്നത്. പിന്നീട് 20ഓളം തോട്ടങ്ങളാണ് തുടർന്ന് അടച്ചത്. ഉടമകൾ ഫാക്ടറികൾ പൊളിച്ചു നീക്കിയതോടെ തൊഴിലാളികളുടെ പ്രതീക്ഷകൾക്ക് മേൽ ശാശ്വതമായി ഇരുൾ വീഴുകയും ചെയ്തു.